നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. ഓണത്തിന് മുൻപായി സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം. സംസ്ഥാന സർക്കാർ ക്ഷേമ പെൻഷൻ അതുപോലെ തന്നെയുള്ള മറ്റ് സാമൂഹ്യ ക്ഷേമ പദ്ധതികൾ വിതരണം ചെയ്യുന്നതിന് വേണ്ടി കടമെടുക്കാനായി ഇപ്പോൾ തീരുമാനമെടുത്തു. സംസ്ഥാനത്ത് റേഷൻ കാർഡുള്ള ആളുകളെല്ലാവരും തന്നെ അറിഞ്ഞിരിക്കേണ്ട മറ്റു ചില അറിയിപ്പുകളും ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുകയാണ്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുവാൻ മറക്കരുത്. ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വയനാട് ജില്ലയിലുണ്ടായിട്ടുള്ള ആ ഒരു ദുരന്തം, അതിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇത്തവണ ഓണത്തിന് ഓണാഘോഷ പരിപാടികൾ ഒന്നും ഉണ്ടായിരിക്കുകയില്ല. എന്നിരുന്നാൽ തന്നെയും സർക്കാരിന് ഓണത്തിന് ഓണച്ചിലവ് കൂടുതലാണ്. അതിനായുള്ള തുക കണ്ടെത്തുകയും വേണം. പതിവ് ചിലവുകൾക്ക് പുറമെ ഓണക്കിറ്റ്, ക്ഷേമ പെൻഷൻ, ഉത്സവ ബത്ത തുടങ്ങി നിരവധി കടമ്പകളാണ് സർക്കാരിൻ്റെ മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇവയ്ക്കായി റിസർവ് ബാങ്കിൽ നിന്നും കോടികൾ കടമെടുക്കാൻ ഒരുങ്ങുകയാണ് സർക്കാർ. മൂവായിരം കോടി രൂപയാണ് കടമെടുക്കുന്നത് എന്നാണ് വിവരം. പതിവ് ചിലവുകൾക്ക് പുറമേയുള്ള ചിലവുകൾ മറികടക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു പണം കടമെടുക്കുന്നത്. ആകെ മൊത്തം ഏഴായിരം കോടി രൂപയാണ് ഓണക്കാലത്ത് സർക്കാരിന് ചിലവ് വരിക എന്നാണ് ഒരു ഏകദേശ കണക്ക്. ഇതിൽ തികയാത്ത പണമാണ് റിസർവ് ബാങ്കിനോട് സർക്കാർ ആവശ്യപ്പെടുക. ഓഗസ്റ്റ് മാസം ഇരുപത്തിയേഴിന് സർക്കാർ കടമെടുക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കും. റിസർവ് ബാങ്കിൻ്റെ കോർ ബാങ്കിംഗ് സൊല്യൂഷനായ ഈക്യുബേർ വഴി കടപ്പത്രങ്ങൾ ഇറക്കിയാണ് പണം കടമെടുക്കുക. അൻപത് വർഷമാണ് ഈ ഒരു തുക തിരിച്ചടയ്ക്കാൻ സർക്കാരിന് കാലാവധിയുള്ളത്. ഇതിൽ പതിനഞ്ച് വർഷത്തിനുള്ളിലായി അഞ്ഞൂറ് കോടിയും മുപ്പത്തിയഞ്ച് വർഷത്തിനുള്ളിൽ രണ്ടായിരം കോടിയും തിരിച്ചടച്ചാൽ മതിയെന്ന് റിസർവ് ബാങ്ക് അറിയിച്ചിട്ടുണ്ട്. അതേസമയം മൂവായിരം കോടി രൂപ കൂടി സർക്കാർ കടമെടുക്കുന്നതോടെ ആകെ കടം ഇരുപതിനായിരത്തി അഞ്ഞൂറ് കോടിയാകും. കേന്ദ്രം കടമെടുക്കാൻ അനുവദിച്ച തുകയുടെ തൊണ്ണൂറ്റിയാറ് പോയിൻറ്റ് അഞ്ച് ശതമാനമാണിത്. ഇനി എഴുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപ മാത്രമേ സർക്കാരിന് കടമെടുക്കുവാനും സാധിക്കുകയുള്ളൂ. ഈ ഒരു വിഷുവിന് മുൻപായി ഒരു മാസത്തെ കുടിശ്ശികയും ചേർത്ത് രണ്ട് മാസം, അങ്ങനെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഓരോ ഗുണഭോക്താക്കൾക്കും നൽകുവാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. ഇനി അടുത്തതായി സംസ്ഥാനത്തെ ബി പി എൽ വിഭാഗം റേഷൻ കാർഡ് ഉടമകൾ ശ്രദ്ധിച്ചിരിക്കണം. നിരവധി ആളുകളാണ് ഈ ഒരു ബി പി എൽ റേഷൻ കാർഡിനായി അപേക്ഷ സമർപ്പിച്ച് കാത്തിരിക്കുന്നത്. എന്നാൽ നിരവധി ആളുകൾ അനർഹമായി ഈ ഒരു റേഷൻ കാർഡ് കൈവശം വെക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ അനർഹമായി മുൻഗണനാ റേഷൻ കാർഡ് കൈവശം വെച്ചതിന് മൂന്ന് വർഷത്തിനിടെ ജില്ലയിൽ പിഴയായി ഈടാക്കിയത് ഒന്ന് പോയിൻറ്റ് ഒമ്പത് അഞ്ച് കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് മുതൽ ഈ വർഷം ഏപ്രിൽ വരെയുള്ള കണക്കാണിത്. പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റേഷൻ കാർഡ് ഉടമകളിൽ നിന്നാണ് ഈ ഒരു തുക ഈടാക്കിയിരിക്കുന്നത്. സംസ്ഥാനത്ത് ആകെ ഏഴ് പോയിൻറ്റ് മൂന്ന് നാല് കോടി രൂപയാണ് പിഴയായി ഈടാക്കിയിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ പിഴ ഈടാക്കിയത് മലപ്പുറത്താണ്. തൊട്ടു പിന്നിൽ തൃശ്ശൂർ, ഒന്ന് പോയിൻറ്റ് ആറ് മൂന്ന് കോടി രൂപയാണ് പിഴ ഈടാക്കിയിരിക്കുന്നത്.
അർഹരായ പതിനായിരത്തോളം പേർ മുൻഗണനാ കാർഡിൽ ഉൾപ്പെടുത്താൻ അപേക്ഷ നൽകി കാത്തിരിക്കുന്നുണ്ട്. അനർഹരെ കണ്ടെത്തി ഒഴിവാക്കിയാലേ ഇങ്ങനെയുള്ള ആളുകളെ മുൻഗണനാ പട്ടികയിൽ ഉൾപ്പെടുത്തുവാനും സാധിക്കുകയുള്ളൂ. അനർഹമായി കൈവശം വെച്ച കാർഡുകൾ സ്വമേധയാ തിരിച്ചേൽപ്പിക്കാൻ സംസ്ഥാന സർക്കാർ അനുവദിച്ച സമയപരിധിക്ക് ശേഷവും ഈ ഒരു കാർഡ് കൈവശം വെച്ചവരെ പരിശോധനകളിലൂടെ കണ്ടെത്തിയാണ് പിഴ ഈടാക്കുന്നത്. നേരിട്ടും ഫോൺ വഴിയും ലഭിക്കുന്ന പരാതികളിൽ താലൂക്ക് സപ്ലൈ റേഷനിംഗ് ഓഫീസർമാരും റേഷനിംഗ് ഇൻസ്പെക്ടർമാരും ഫീൽഡ് തല പരിശോധന നടത്തുന്നുണ്ട്. കൂടാതെ വിവിധ വകുപ്പുകളിലെ ഡാറ്റകളുമായി ration card management system data വിശകലനം ചെയ്തും ബയോമെട്രിക് ഓതന്റിഫിക്കേഷൻ വഴി ഒരംഗം മാത്രമുള്ള കാർഡുകളും ആധാർ ലിങ്ക് ചെയ്യാത്ത മുൻഗണനാ കാർഡുകളും പരിശോധനയ്ക്ക് വിധേയമാക്കി അനർഹരെ കണ്ടെത്തുവാനുള്ള നടപടികൾ സിവിൽ സപ്ലൈസ് വകുപ്പ് ഊർജിതമാക്കിയിട്ടുണ്ട്. മുൻഗണനാ വിഭാഗത്തിലെ അനർഹരെ കണ്ടെത്തുന്നതിന് വേണ്ടി സംസ്ഥാനത്ത് ഓപ്പറേഷൻ യെല്ലോ എന്നൊരു പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്. അനർഹമായി ഒരു മുൻഗണനാ റേഷൻ കാർഡ് കൈവശം വെച്ച ആളുകളെ സംബന്ധിച്ച് നിങ്ങൾക്ക് വിവരമുണ്ടെങ്കിൽ അക്കാര്യങ്ങൾ സിവിൽ സപ്ലൈസ് വകുപ്പിനെ അറിയിക്കുകയും ചെയ്യാം. അവരുടെ പേര് വിവരങ്ങൾ പൊതുജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടി ഒന്ന് ഒമ്പത് എട്ട് ഏഴ് എന്ന നമ്പറിലോ ആയിരത്തി എണ്ണൂറ് നാൽപ്പത്തി രണ്ട് അൻപത്തി ഒന്ന് അഞ്ച് അഞ്ച് പൂജ്യം എന്ന ടോൾ ഫ്രീ നമ്പറുകളിലോ തൊണ്ണൂറ്റി ഒന്ന് എൺപത്തി എട്ട് അൻപത്തിരണ്ട് എഴുപത്തി മൂന്ന് പൂജ്യം ഒന്ന് എന്ന വാട്സപ്പ് നമ്പറിലോ അറിയിക്കാവുന്നതാണ്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.